വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ധീവരസഭ മുൻ സംസ്ഥാന പ്രസിഡന്റ് യു.എസ്. ബാലൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പാസാക്കിയ കരിനിയമങ്ങൾ റദ്ദു ചെയ്യുക, കപ്പൽ അപകടം മൂലം നഷ്ടപരിഹാരം ലഭിക്കുമ്പോൾ മുഴുവൻ തുകയും മത്സ്യബന്ധന തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുക, കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ Offshore Areas Mineral Development and Regulation Act റദ്ദു ചെയ്യുക, കടലോരവും കടലും സ്വകാര്യ കമ്പനികൾക്ക് 50 വർഷത്തേക്ക് ബ്ലോക്ക് തിരിച്ച് ലീസിന് കൊടുക്കുന്ന വ്യവസ്ഥ പൂർണ്ണമായും പിൻവലിക്കുക, മത്സ്യത്തൊഴിലാളി സമ്പാദ്യ ആശ്വാസ പദ്ധതി പ്രകാരം kasaragod ജില്ലയ്ക്ക് വിതരണം ചെയ്യാനുള്ള 228 കോടി എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുക, തീരദേശത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും സംരക്ഷിക്കുന്നതിന് കടൽ ഭിത്തി നിർമ്മിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ധീവരസഭ മുൻ സംസ്ഥാന പ്രസിഡന്റ് യു.എസ്. ബാലൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പല പല നിയമങ്ങളും ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പല ആനുകൂല്യങ്ങളും ഈ ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് നമ്മളെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങൾ നമ്മൾ പണ്ടേ ഉന്നയിച്ചാണ്. അത് ഈ ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുകയാണ്. അതേമാതിരി നമുക്ക് തരാൻ വ്യാസ കോളേജ് നമുക്ക് സാങ്ഷൻ ചെയ്തായിരുന്നു. അതും ഈ ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുകയാണ്. MBBS പാസ്സായാൽ നമുക്ക് MSc, MD അതേപോലുള്ള കോഴ്സുകൾക്ക് 2% റിസർവേഷൻ ഉണ്ടായിരുന്നു. അതും ഈ ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് പുരോഗതി ഉണ്ടാകുന്ന ആ പുരോഗതിയൊക്കെ അവസാനിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനമായിട്ടാണ് സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അത് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരമായിട്ട് മുന്നോട്ട് വരും, യാതൊരു സംശയമില്ല.
ചടങ്ങിൽ സുരേഷ് കുമാർ കീഴൂർ അധ്യക്ഷത വഹിച്ചു. S Soman, G Narayanan, T Krishnan, V V Kunhikrishnan, K Shambhu, Rajesh Keezhur, Pradeepan Thuruthi, V V Baladasan, Mohanan Kasaragod, T V മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. കെ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.